ഭീകരവാദികളെ വെള്ളപൂശുന്ന നിലപാടാണ് കോൺഗ്രസിന്റേതെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു പറഞ്ഞു. മെയ് രണ്ട് ഭീകരവാദ വിരുദ്ധ ദിനത്തിൽ ഹിന്ദു ഐക്യവേദി ചാവക്കാട് താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മാറാട് അനുസ്മരണ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിങ്ങൾ ആക്രമണത്തിനിരയാകുന്നതിന്റെ പ്രത്യാക്രമണമായിട്ടാണ് കാശ്മീരിൽ പഹൽഗാമിൽ ഭീകരന്മാർ ആക്രമണം നടത്തിയത് എന്ന് റോബർട്ട് വാദ്ര പറഞ്ഞോ? ആരുടെ കൂടെയാണ് കോൺഗ്രസ് നിൽക്കുന്നത്? ഭീകരവാദത്തിനോടൊപ്പം കോൺഗ്രസ് നിൽക്കുകയാണ്. ഭീകരവാദികളെ വെള്ളപൂശുന്ന നിലപാടാണ്. ഇസ്ലാമിക ഭീകരവാദത്തെ ശക്തമായി എതിർക്കുന്നതിന് പകരം അതിനെ തുറന്നു കാണിക്കാൻ തയ്യാറാവാതെ പഹൽഗാമിലെ ഭീകരവാദികളെ ന്യായീകരിക്കുന്ന നിലപാടെടുത്ത നേതാവ് കോൺഗ്രസിന്റെ ഓൾ ഇന്ത്യ നേതാവാണ്. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവാണ്, രാഹുൽ ഗാന്ധിയുടെ മച്ചനാണ്, സോണിയാഗാന്ധിയുടെ മരുമകനാണ്. കോൺഗ്രസ് തള്ളി പറഞ്ഞോ? റോബർട്ട് വാദ്ര പറയുന്നത് തെറ്റാണെന്ന് കോൺഗ്രസ് പറഞ്ഞോ? അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞോ? പറഞ്ഞില്ല. റോബർട്ട് വാദ്ര മാത്രമാണോ പറഞ്ഞത്? കോൺഗ്രസിന്റെ കാശ്മീരിലെ വലിയൊരു നേതാവുണ്ട്, സോസ്, സൈഫുദ്ദീൻ സോസ്. സോസ് എന്താ പറഞ്ഞത്? സോസ് പറഞ്ഞത് പാകിസ്ഥാൻ പറയുന്നത് നമ്മൾ കേൾക്കണം.
ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ നടന്ന അനുസ്മരണ സമ്മേളനം മത്സ്യപ്രവർത്തക സംഘം സംസ്ഥാന സെക്രട്ടറി ഇന്ദിരാമുരളി ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു ഐക്യവേദി താലൂക്ക് പ്രസിഡന്റ് സോമൻ തിരുനല്ലൂർ അധ്യക്ഷനായി. ചടങ്ങിൽ മാറാടിലും പഹൽഗാമിലും തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. താലൂക്ക് സംഘടനാ സെക്രട്ടറി ശശി ആനക്കൂട്ടിൽ, താലൂക്ക് വർക്കിംഗ് പ്രസിഡന്റ് അനിൽ തളിക്കുളം, ധീവരസഭ സംസ്ഥാന കൗൺസിലർ ജോഷി ബ്ലാങ്ങാട്, ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കാക്കശ്ശേരി, ജില്ലാ സെക്രട്ടറി മണികണ്ഠൻ ഏങ്ങണ്ടിയൂർ എന്നിവർ സംസാരിച്ചു. സുനിൽ പാക്കത്ത്, നിജു വിമൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.